Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് daily current affairs ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് വൈകുന്നേരം 7 മണിക്ക് ഇന്ന് നോക്കാം. ഓക്കെ, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് കുറെ current affairs പഠിക്കാം. Hi Rishana, hi, good morning. അപ്പൊ ആദ്യം നമ്മൾ നോക്കുവാണെങ്കിൽ ഓക്കെ, ഡിജിറ്റൽ പേയ്മെന്റ് സഹായം കാര്യക്ഷമമാക്കാൻ വേണ്ടിയിട്ട് National Payment Corporation of India AI അധിഷ്ഠിത UPI help ആരംഭിച്ചു. അപ്പോൾ UPI help ആരംഭിച്ചത് ആരാണ് എന്ന് ചോദിക്കാം. ഓക്കെ, എന്തായിരുന്നു UPI help ആരംഭിച്ചത് ആരാണ്? UPI help ആരംഭിച്ചത് National Payment Corporation of India ആണ്. NPCI ആണ് UPI help ആരംഭിച്ചത്. അപ്പൊ എന്തിനാണ് UPI help NPCI ആരംഭിച്ചത്? ഡിജിറ്റൽ പേയ്മെന്റ് സഹായം കാര്യക്ഷമമാക്കാൻ വേണ്ടിയിട്ടാണ് ആരംഭിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ആരംഭിച്ചത്, ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2016 ഏപ്രിൽ 11-ന് National Payment Corporation of India NPCI ആണ് ഇന്ത്യയിൽ UPI ആരംഭിച്ചത്. അപ്പൊ UPI ആരാണ് ആരംഭിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ National Payment Corporation of India തന്നെയാണ് UPI ആരംഭിച്ചത്. എപ്പോഴാണ് ആരംഭിച്ചത്? 2016 ഏപ്രിൽ 11-നാണ് ആരംഭിച്ചത്. 2016 ഏപ്രിൽ 11-നാണ് ആരംഭിച്ചത്. 21 അംഗ ബാങ്കുകളെ ഉൾപ്പെടുത്തി മുംബൈയിൽ നടന്ന ഒരു പൈലറ്റ് പരിപാടിയിൽ RBIയുടെ അന്നത്തെ ഗവർണർ ഡോക്ടർ രഘുറാം ജി രാജനാണ് ഈ സംവിധാനം ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. അപ്പൊ ആരാണ് ഇന്ത്യയിൽ അവതരിപ്പിച്ചതെന്ന് വെച്ചാൽ അന്നത്തെ RBI governor ആയിട്ടുള്ള ഡോക്ടർ രഘുറാം ജി രാജനാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പരിപാടി ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എപ്പോഴാണ്? 2016 ഏപ്രിൽ 11-നാണ്. UPI help ആരംഭിച്ചത് ആരാണ്? National Payment Corporation of India ആണ്. Okay, fine. Yes Aradhya, good morning. കൊള്ളാം. Einstein good morning. Sudhin hi. അടുത്തത് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ സന്ദർശനം നടത്തി. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു, സന്ദർശനം നടത്തി. ഇന്നലെ തന്നെ ശബരിമലയിൽ സന്ദർശനം നടത്തിയിട്ട് അവർ ഇറങ്ങി വന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഒരു പ്രസിഡന്റ് ശബരിമലയിൽ സന്ദർശനം നടത്തുന്നോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല.
അപ്പൊ സന്ദർശനം നടത്തിയതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ 1970കളുടെ തുടക്കത്തില് ക്ഷേത്രം സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ പ്രസിഡന്റ് വി ഗിരിയാണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ് ശബരിമല സന്ദർശിച്ചത്? വി ഗിരിയാണ് ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് പറയുന്നത്. രണ്ടാമതാണ് ദ്രൗപദി മുർമു. ഇനി ആദ്യമായിട്ട് ശബരിമല സന്ദർശിച്ച വനിതാ പ്രസിഡന്റ് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദ്രൗപദി മുർമു ആണ്. ആദ്യമായിട്ട് ശബരിമല സന്ദർശിച്ച, അല്ല വനിത, ആദ്യമായിട്ട് വനിത, രണ്ടാമത്തെ പ്രസിഡന്റ്. അപ്പൊ ആദ്യ പ്രസിഡന്റ് ആരാണ് ചോദിക്കാം? ആദ്യ പ്രസിഡന്റ് വി ഗിരിയാണ് ആദ്യത്തെ പ്രസിഡന്റ്. ഇനി വർക്കല ശിവഗിരി മഠത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ശതാബ്ദി ആചരണവും ഉദ്ഘാടനം ചെയ്തു. അപ്പോ നമ്മുടെ വർക്കല ശിവഗിരി മഠത്തില് ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ശതാബ്ദി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? പ്രസിഡന്റ് ദ്രൗപദി മുർമു ആണ്. പ്രസിഡന്റ് ദ്രൗപദി മുർമു ആണ് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, ഇനി പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ട്രൈബൽ വനിതാ മിനിസ്റ്റർ ആണ്, മിനിസ്റ്റർ അല്ല പ്രസിഡന്റ് ആണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ വുമൺ പ്രസിഡന്റ് ആണ് ദ്രൗപദി മുർമു എന്ന് പറയുന്നത്. 15-ാമത്തെ രാഷ്ട്രപതിയാണ്, 15-ാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. എത്രാമത്തെയാണ്? 15-ാമത്തെയാണ്. ദ്രൗപദി മുർമു രാഷ്ട്രപതി ആവുന്നതിന് മുമ്പ് ജാർഖണ്ഡിലെ ഗവർണർ ആയിരുന്നു. ഓക്കെ, ജാർഖണ്ഡിലെ ഗവർണർ ആയിരുന്നു. രാഷ്ട്രപതി ആവുന്നതിന് മുമ്പ് ജാർഖണ്ഡിലെ ഗവർണർ ആയിരുന്നു. അപ്പൊ അതും കൃത്യമായിട്ട് ഓർത്തു വെക്കുക കേട്ടോ. കാരണം ഇത് രണ്ടും 2024 LDCക്ക് ചോദിച്ച, ട്രിവാൻഡ്രം LDCക്ക് ചോദിച്ച ചോദ്യമാണ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട്. 15-ാമത്തെ പ്രസിഡന്റ്, അതുപോലെ തന്നെ ജാർഖണ്ഡിലെ ഗവർണർ ആയിരുന്നു. ഓക്കെ, 2024 LDCക്ക് ചോദിച്ചതാണ് ഇതെന്ന് പറയുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാല് 2021 ഓഗസ്റ്റ് താലിബാൻ നിയന്ത്രണം പിടിച്ചെടുത്തതിന് ശേഷം അഫ്ഗാനിസ്ഥാനുമായുള്ള ആദ്യത്തെ പൂർണ്ണ നയതന്ത്ര പുനഃസ്ഥാപനം അടയാളപ്പെടുത്തിക്കൊണ്ട് കാബൂളിൽ ഇന്ത്യ തങ്ങളുടെ പൂർണ്ണശേഷിയുള്ള എംബസി ഔദ്യോഗികമായി വീണ്ടും തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചോദ്യം ഇങ്ങനെയായിരിക്കും വരുന്നത്. അപ്പൊ അടുത്തിടെ നമുക്ക് അടുത്തിടെ ഏത് സ്ഥലത്താണ് ഇന്ത്യ എംബസി തുറന്നത്, ഫുൾ ഫ്ലെഡ്ജ്ഡ് എംബസി തുറന്നത് ചോദിച്ചു കഴിഞ്ഞാല് കാബൂളിലാണ്. കാബൂളിലാണ്. അപ്പൊ നമുക്കറിയാം തായ്ലാന്റില് അഫ്ഗാനിസ്ഥാനില് താലിബാന് നിയന്ത്രണം പിടിച്ചെടുത്തല്ലോ 2021 ഓഗസ്റ്റില്. അപ്പൊ അതിനുശേഷം നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ അവിടുത്തെ നയതന്ത്ര പുനഃസ്ഥാപനം എന്ന് പറയുന്നത് നമ്മൾ ഒരു എന്താ പറയാ ഫ്രീസ് ആയിട്ട് നിൽക്കുന്നത് പോലെയായിരുന്നു. അപ്പൊ അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും നമ്മൾ എന്തായിരുന്നു എംബസി, ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് എംബസി കാബൂളിൽ തുറക്കുന്നത്. ഓക്കെ, ഇനി കാബൂളിലെ ഇന്ത്യയുടെ ദൗത്യത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആർക്കാണ്, അല്ലെങ്കിൽ ആർക്കാണ് ആ ചാർജ് ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരു നമ്മുടെ വിദേശ ഉദ്യോഗസ്ഥനായ, ഇന്ത്യൻ വിദേശ ഉദ്യോഗസ്ഥനായ കരൺ യാദവിനാണ്. അപ്പൊ ആരാണ് കാബൂളിലെ ഇൻചാർജ് എന്ന് ചോദിക്കാം. അതാരാണ്? കരൺ യാദവ് ആണ്. ഓക്കെ, കാബൂളിലെ ഇന്ത്യൻ എംബസിയുടെ ഇൻചാർജ് ആരാന്ന് ചോദിക്കാം. അത് ആരാണ്? കരൺ യാദവ് ആണ്. ഓക്കെ, കരൺ യാദവ് ആണ്. അത് മറക്കരുത് കേട്ടോ. കരൺ യാദവ് ആണ് കാബൂളിലെ ഇൻചാർജ് എന്ന് പറയുന്നത് ഇന്ത്യൻ എംബസിയുടെ. Sudheesh hi, yes Einstein.
ഇനി അടുത്തത്, ചന്ദ്രനിൽ സൂര്യൻ ചെലുത്തുന്ന സ്വാധീനം തിരിച്ചറിഞ്ഞ് ഇന്ത്യയുടെ ചന്ദ്രയാൻ 2. നമുക്കറിയാം ചന്ദ്രയാൻ 2 എന്ന് പറയുന്നത് എന്തായിരുന്നു? ഒരു ചന്ദ്രന്റെ ഒരു ദൗത്യമാണ് അല്ലെ? അപ്പൊ ഇത് എന്താണ്? ചന്ദ്രനിൽ സൂര്യൻ ചെലുത്തുന്ന സ്വാധീനം തിരിച്ചറിഞ്ഞത് ചന്ദ്രയാൻ 2 എന്നാണ് പറയുന്നത്. ചന്ദ്രനെ വലം വെക്കുന്ന ലോകത്തിലെ എക്സ്പ്ലോറർ 2-ന്റെ സഹായത്തോടു കൂടിയാണ് ഈ നേട്ടം. അപ്പൊ ഈ നേട്ടം കൈവരിച്ചത് എന്തിന്റെ സഹായത്തോടു കൂടിയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചന്ദ്രനെ വലം വെക്കുന്ന പേടകത്തിലെ എക്സ്പ്ലോറർ 2. അപ്പൊ എക്സ്പ്ലോറർ 2 എന്ന് പറയുന്നത് ആരിനെയാണ്, ഏത് ഗ്രഹത്തെയാണ് വലം വെക്കുന്നത്? അത് ചന്ദ്രനെയാണ് വലം വെക്കുന്നത്. ഓക്കെ, ഏത് ഗ്രഹത്തെയാണ് വലം വെക്കുന്നത്? ചന്ദ്രനെയാണ് വലം വെക്കുന്നത്. ഓക്കെ, എക്സ്പ്ലോറർ 2-ന്റെ സഹായത്തോടു കൂടിയാണ്. അപ്പൊ ഇങ്ങനെ ചോദിക്കാം, ചന്ദ്രനിൽ സൂര്യൻ ചെലുത്തുന്ന സ്വാധീനം തിരിച്ചറിഞ്ഞത് ഏതിന്റെ സഹായത്തോടു കൂടിയാണ്? എക്സ്പ്ലോറർ 2-ന്റെ സഹായത്തോടു കൂടിയാണ്. എക്സ്പ്ലോറർ 2-ന്റെ സഹായത്തോടു കൂടിയാണ്. സൗര കൊടുങ്കാറ്റ് അഥവാ കൊറോണൽ മാസ് ഇഞ്ചക്ഷൻ ചന്ദ്രനിൽ തട്ടിയപ്പോൾ പകൽ സമയത്ത് ചന്ദ്രന്റെ ദുർബലമായ അന്തരീക്ഷത്തിൽ വലിയ അന്തരീക്ഷ മർദ്ദം അനുഭവപ്പെടുന്നതായി ചന്ദ്രയാൻ 2 തിരിച്ചറിഞ്ഞു. അപ്പൊ ചന്ദ്രയാൻ 2 എന്താണ് തിരിച്ചറിഞ്ഞത് ചോദിച്ചു കഴിഞ്ഞാല് സൗര കൊടുങ്കാറ്റ് അഥവാ കൊറോണൽ മാസ് ഇഞ്ചക്ഷൻ ചന്ദ്രനിൽ തട്ടിയപ്പോ പകൽ സമയത്ത് ചന്ദ്രന്റെ ഭയങ്കര ദുർബലമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തില് വലിയൊരു അന്തരീക്ഷ മർദ്ദം അനുഭവപ്പെട്ടു. അതാണ് ചന്ദ്രയാൻ 2 തിരിച്ചറിഞ്ഞത്. ഓക്കെ, ഇനി ചന്ദ്രാസ് അറ്റ്മോസ്ഫിയറിക് കോമ്പോസിഷൻ എക്സ്പ്ലോറർ 2-ന്റെ സഹായത്തോടു കൂടിയാണ് കണ്ടെത്തൽ. അപ്പൊ എക്സ്പ്ലോറർ 2-ന്റെ ഫുൾ ഫോം ആണിത്, Chandra's atmospheric composition explorer 2 എന്ന് പറയുന്നത്. 2019 ജൂലൈ 22-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് GSLV rocket ഉപയോഗിച്ചാണ് ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്. അപ്പൊ ഏത് വാഹനം ഉപയോഗിച്ചിട്ടാണ് ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്? GSLV rocket ഉപയോഗിച്ചിട്ടാണ്. GSLV rocket ആണ്. എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? ആസ് യൂഷ്വൽ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. എപ്പോഴാണ് വിക്ഷേപിച്ചത്? 2019 ജൂലൈ 22-നാണ് വിക്ഷേപിച്ചത്. 2019 ജൂലൈ 22-നാണ് വിക്ഷേപിച്ചത് കേട്ടോ. 2019 ജൂലൈ 22-നാണ് വിക്ഷേപിച്ചത്. ഇന്ത്യ ആദ്യത്തെ തദ്ദേശീയ ആന്റിബയോട്ടിക് നാഫിത്രോമൈസിൻ വികസിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ നാഫിത്രോമൈസിൻ ആദ്യമായിട്ട് വികസിപ്പിച്ചത് ആരാണ്? ഇന്ത്യ ആണ്. അപ്പോ ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ആന്റിബയോട്ടിക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നാഫിത്രോമൈസിൻ ആണ്. ഓക്കെ, ഇനി ഇന്ത്യയിൽ പൂർണ്ണമായും വികസിപ്പിച്ചതും ക്ലിനിക്കലായി സാധൂകരിക്കപ്പെട്ടതുമായ ആദ്യത്തെ ആന്റിബയോട്ടിക് തന്മാത്രയാണ് നാഫിത്രോമൈസിൻ. അപ്പൊ എന്തായിരുന്നു? ഇന്ത്യയിൽ തന്നെ പൂർണ്ണമായിട്ട് ഡെവലപ്പ് ചെയ്തത്, ക്ലിനിക്കലി എന്തായിരുന്നു റാക്ടിഫൈ ചെയ്തതുമായിട്ടുള്ള ആദ്യത്തെ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ആന്റിബയോട്ടിക് തന്മാത്രയുടെ പേരാണ് നാഫിത്രോമൈസിൻ എന്ന് പറയുന്നത്. ഇത് സ്വകാര്യ കമ്പനിയായിട്ടുള്ള വൊക്കാർഡുമായി സഹകരിച്ച് ഇന്ത്യ ഗവൺമെന്റ് ബയോടെക്നോളജി വകുപ്പാണ് ആന്റിബയോട്ടിക് വികസിപ്പിച്ചെടുത്തത്. അപ്പൊ സ്വാഭാവികമായിട്ട് ചോദിക്കാം, ഇത് ആരാണ് വികസിപ്പിച്ചെടുത്തത്? ആരാണ്? ഇന്ത്യ ഗവൺമെന്റിന്റെ ബയോടെക് വകുപ്പും പ്ലസ് ആരായിട്ട് സഹകരിച്ചിട്ടാണ്? ഒരു പ്രൈവറ്റ് ഫാർമ കമ്പനി ആയിട്ടുള്ള വോക്കാർഡുമായിട്ട് സഹകരിച്ചിട്ടാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. അപ്പൊ വോക്കാർഡും ഇന്ത്യയുടെ ബയോടെക്നോളജി വകുപ്പും കൂടിയിട്ടാണ് ഇത് നിർമ്മിച്ചത്. ഓക്കെ, ഇത് വികസിപ്പിച്ചെടുത്തത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തിനാണ് നാഫിത്രോമൈസിൻ യൂസ്ഫുൾ ആയിട്ടുള്ളത്? ഇത് വികസിപ്പിച്ചെടുക്കാൻ എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. അപ്പൊ അതെന്താണ് ചോദിച്ചു കഴിഞ്ഞാല് ശ്വാസകോശ അണുബാധകൾക്കെതിരെ ഫലപ്രദവും പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്കും നിയന്ത്രണ വിധേയമല്ലാത്ത പ്രമോഹികൾക്കും ഉപയോഗപ്രദമാണ് നഫിത്രോമൈസിൻ. അപ്പൊ നഫിത്രോമൈസിൻ എന്തിനാണ് യൂസ്ഫുൾ ആയിട്ടുള്ളത്? ഇപ്പൊ ശ്വാസകോശമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അണുബാധകള്, അതുപോലെ തന്നെ ക്യാൻസർ രോഗികൾക്ക്, അതുപോലെ തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത പ്രമോഹമുള്ളവർക്ക്, ഇവർക്കൊക്കെ ഉപയോഗമുള്ള ഒരു ആന്റിബയോട്ടിക് ആണ് നഫിത്രോമൈസിൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി യൂണിയൻ സയൻസ് ആൻഡ് ടെക് മന്ത്രി, യൂണിയൻ സയൻസ് ആൻഡ് ടെക് മന്ത്രി ആരാണ്? ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ്. ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ് യൂണിയൻ സയൻസ് ആൻഡ് ടെക് മന്ത്രി ആരാണ്? ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ്. ഇനി അടുത്തത് ഖേലോ ഇന്ത്യയുടെ യൂണിവേഴ്സിറ്റി ഗെയിംസ് അഞ്ചാം പതിപ്പിന്റെ വേദി രാജസ്ഥാനാണ്. അപ്പൊ ഏതാണ് വേദി? ഖേലോ ഇന്ത്യയുടെ യൂണിവേഴ്സിറ്റി ഗെയിംസ് അഞ്ചാം പതിപ്പ് വേദി ഏതാണ്? രാജസ്ഥാനാണ്. രാജസ്ഥാനാണ് ഖേലോ ഇന്ത്യയുടെ യൂണിവേഴ്സിറ്റി ഗെയിംസ് അഞ്ചാം പതിപ്പിന്റെ വേദി. ഇനി 2030-ൽ നടക്കാനിരിക്കുന്ന 24ാമത് കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥേയ നഗരമായി അഹമ്മദാബാദിനെ തെരഞ്ഞെടുത്തു. അപ്പൊ 2030-ല് എന്തായിരുന്നു? 24ാമത്തെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നുണ്ട്. അപ്പൊ അതിനെ ഹോസ്റ്റിംഗ് സ്ഥലമായിട്ട് എന്തിനെയാണ് തെരഞ്ഞെടുത്തത്? ഇന്ത്യയിലെ അഹമ്മദാബാദിനെയാണ് തെരഞ്ഞെടുത്തത്. എവിടെയാണ് തെരഞ്ഞെടുത്തത്? അഹമ്മദാബാദിനെയാണ് തെരഞ്ഞെടുത്തത്. എപ്പോഴാണ് നടക്കുന്നത്? 2030. എത്രാമത്തെ എഡിഷൻ ആണ്? 24ാമത്തെ കോമൺവെൽത്ത് ഗെയിംസ് ആണ്. 2026, ഓക്കെ, 2026-ന്റെ ആ ഒരു ഹോസ്റ്റിംഗ് കൺട്രി ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ സ്കോട്ട്ലാൻഡ് ആണ്. സ്കോട്ട്ലാൻഡിലെ ഗ്ലാസ്ഗോയിലാണ് നടക്കുന്നത്. സ്കോട്ട്ലാൻഡിലെ ഗ്ലാസ്ഗോയിലാണ് 2026 കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത് കേട്ടോ. സ്കോട്ട്ലാൻഡിലെ ഗ്ലാസ്ഗോയിലാണ് നടക്കുന്നത്. അപ്പൊ ഗ്ലാസ്ഗോ എന്ന് പറയുമ്പോൾ ഗ്ലാസ്ഗോ ഓഫ് ഇന്ത്യ ഏതാണ്? ഗ്ലാസ്ഗോ ഓഫ് ഇന്ത്യ ഹൗറയാണ്. ഹൗറയാണ്. ഹൗറ എന്ന് പറയുന്നത് എന്തായിരുന്നു? വെസ്റ്റ് ബംഗാളിലെ ഒരു സ്ഥലമാണ് ഹൗറ. അപ്പൊ അതിനെയാണ് ഇന്ത്യയിലെ ഗ്ലാസ്ഗോ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഗ്ലാസ്ഗോ എന്ന് പറയുന്നത് ഹൗറയാണ് പറയുന്നത്. അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് ഹൗറയെ ഇന്ത്യയിലെ ഗ്ലാസ്ഗോ ഓഫ് ഇന്ത്യ എന്ന് പറയാൻ കാരണം? അതിന്റെ ഒരു ഇൻഡസ്ട്രിയൽ ബേസ് ആണ്. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് ആൻഡ് മാനുഫാക്ചറിങ് സെക്ടർ ഒക്കെ കൂടുതൽ അവിടെ ഉള്ളത് കാരണമാണ് എന്തായിരുന്നു ഗ്ലാസ്ഗോ ഓഫ് ഇന്ത്യ എന്ന് പറയാൻ കാരണം. ഗ്ലാസ്ഗോ എന്ന് പറയുന്ന സ്ഥലം സ്കോട്ട്ലാൻഡിലാണ്. 2026 കോമൺവെൽത്ത് ഗെയിംസ് അവിടെയാണ് നടക്കുന്നത്. ഓക്കെ, അപ്പൊ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അടുത്തത്, ലോകകപ്പ് ഫുട്ബോൾ യോഗ്യത നേടിയ രണ്ടാമത്തെ ചെറിയ രാജ്യമാണ് കോപ്പ് വെർഡെ. അപ്പൊ കോപ്പ് വെർഡെ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ലോകകപ്പ് ഫുട്ബോൾ യോഗ്യത നേടിയ രണ്ടാമത്തെ ചെറിയ രാജ്യമാണ്. ഓക്കെ, അപ്പൊ ഈ കോപ്പ് വെർഡെ എന്ന് പറയുന്നത് മധ്യ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ചെറുദ്വീപാണ്. ഓക്കെ, ചെറുദ്വീപാണ്. അപ്പൊ 2018 ഐസ്ലാൻഡിന് ശേഷമാണ് ഇത് നേടിയത്. കോപ്പ് വെർഡെ എന്താ പേര്? കോപ്പ് വെർഡെ ആണ് പേര്. ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ബെക്സേഹി അന്തരിച്ചിട്ടുണ്ടായിരുന്നു. ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ബെക്സേഹി. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു എഴുത്തുകാരി അന്തരിക്കുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം ഏതാണ് എന്ന് ചോദിക്കും. അതേപോലെ തന്നെ ബെക്സേഹിയുടെ ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ബുക്ക് ഉണ്ട്. ആ ബുക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I want to die but I want to eat at Boki എന്നാണ് ഇത് ഇവരുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ബുക്കിന്റെ പേര്. എന്താ ബുക്കിന്റെ പേര്? I want to die but I want to eat at Boki എന്നാണ് അവരുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പേരെന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ ചോദിക്കാം, അടുത്തിടെ അന്തരിച്ച ബെക്സേഹി ഏത് രാജ്യത്തെ എഴുത്തുകാരിയാണ്? അത് ഏത് രാജ്യത്തെയാണ്? ദക്ഷിണ കൊറിയയിലെ എഴുത്തുകാരിയാണ്. ദക്ഷിണ കൊറിയയിലെ എഴുത്തുകാരിയാണ്. ഇനി അടുത്തത്, ജെൻസി പ്രക്ഷോഭം മഡഗാസ്കറിൽ സൈനിക മേധാവി മിഷേൽ റാണ്ടിയാറിന് പ്രസിഡന്റ് ആയിട്ട് അധികാരമേറ്റു എന്നാണ് പറയുന്നത്. അപ്പോൾ ജെൻസി പ്രക്ഷോഭം മഡഗാസ്കറിൽ നടന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടുത്തെ സൈനിക മേധാവിയായിട്ടുള്ള മിഷേൽ റാണ്ടി യാരിനെ പ്രസിഡന്റ് ആയിട്ട് സ്ഥാനം കൊടുക്കുകയാണ് ചെയ്തത്, സ്ഥാനമേൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ജെൻസി പ്രക്ഷോഭത്തിലെ പ്രസിഡന്റ്, അന്നത്തെ പ്രസിഡന്റ്, നേരത്തെ പ്രസിഡന്റ് ആയിട്ടുണ്ടായിരുന്നില്ല, ആൻഡ്രി രാജോലിനെ രാജ്യം, അപ്പൊ ആൻഡ്രി രാജോൽ എന്തായിരുന്നു? അവിടുത്തെ പ്രക്ഷോഭം കാരണം രാജ്യം വിടുകയാണ്. ഓക്കെ, ആൻഡ്രി രാജോൽ അവിടുത്തെ പ്രക്ഷോഭം കാരണം രാജ്യം വിടുകയാണ്. അപ്പൊ ആ രാജ്യം വിട്ടപ്പോ സൈന്യം ഭരണം ഏറ്റെടുത്തു. സ്വാഭാവികമായിട്ട് അവിടെ സൈന്യമുണ്ട്, സൈന്യം ഭരണം ഏറ്റെടുത്തു. അപ്പോ ലോകത്തിലെ നാലാമത്തെ വലിയ ദ്വീപാണ് മഡഗാസ്കർ. അപ്പൊ എവിടെ എന്തായിരുന്നു? ലോകത്തിലെ നാലാമത്തെ വലിയ ദ്വീപ് ഏതാണ്? മഡഗാസ്കറിനാണ്. 3 കോടിയോളമാണ് ജനസംഖ്യ ഇതിലുള്ളത്. പക്ഷെ ഇതില് 4-ൽ 3 പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. അത് വളരെ വലുതായിട്ട് നമ്മൾ കാണുന്ന വസ്തുതയാണ്. ഇതിൽ നമ്മൾ നോക്കി ആകെ കൂടിയുള്ളത് 3 കോടിയാണ്. ഇതില് 4-ൽ 3 പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്ന് പറയുമ്പോൾ ആ രാജ്യത്തിന്റെ വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷൻ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ അല്ലെ. 4-ൽ 3 പേരും എന്തായിരുന്നു? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. അപ്പൊ 2019 സൈന്യത്തിന്റെ പിന്തുണയോടുകൂടി തന്നെയായിരുന്നു എന്തായിരുന്നു മാർക്ക് രാവോയെ അട്ടിമറിച്ചാണ് ആൻഡ്രി രാജേലിന് അധികാരത്തിലെത്തിയത്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2019 സൈന്യത്തിന്റെ പിന്തുണയോടുകൂടി ആരാണ് പ്രസിഡന്റ് ആയിട്ട് വന്നിട്ടുള്ളത്? മാർക്ക് രവലോമനയാണ് പ്രസിഡന്റ് ആയിട്ട് വന്നത്. അപ്പൊ അവരെ അട്ടിമറിച്ചിട്ടാണ് ആൻഡ്രി രാജോലിന എന്ത് അധികാരത്തിൽ വന്നത്. ഇപ്പൊ ജൻസി പ്രക്ഷോഭം വന്നപ്പോ ആൻഡ്രി രാജോലിന രാജ്യം വിട്ടു. അപ്പൊ സൈനിക മേധാവി വീണ്ടും പ്രസിഡന്റായി. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടി ടി കർണാടകയുടെ ശക്തി പദ്ധതി. അപ്പൊ ഇവിടെ ടി കർണാടകയല്ല, കർണാടകയുടെ ശക്തി പദ്ധതിയാണ്. ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയത് ഏതായിരുന്നു? കർണാടകയുടെ ശക്തി പദ്ധതിയാണ്. അപ്പൊ ശക്തിയെ പദ്ധതി എന്താണ് ചോദിച്ചു കഴിഞ്ഞാല് സംസ്ഥാനത്ത് താമസിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും സൗജന്യ ബസ് യാത്ര അനുവദിക്കുന്ന പദ്ധതിയാണ് ശക്തി പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ കർണാടകയിലുള്ള എല്ലാ സ്ത്രീകൾക്കും എന്തായിരുന്നു? സൗജന്യ ബസ് യാത്രയാണ് ശക്തി പദ്ധതിയുടെ പ്രത്യേകത. അപ്പൊ ഈ ശക്തി പദ്ധതിയാണ് ലണ്ടൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയത്. ശക്തി എന്ന് പറയുമ്പോൾ ഒരുപാട് പദ്ധതികളുണ്ട്. അത് കർണാടക സർക്കാരിന്റെ പദ്ധതിയാണ് ഇപ്പൊ നമ്മൾ പറയുന്നത് കേട്ടോ. ഇനി ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് പുരസ്കാരം ലഭിച്ചത് ഏഴച്ചേരി രാമചന്ദ്രനാണ്. ഏഴച്ചേരി രാമചന്ദ്രനാണ് ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് പുരസ്കാരം ലഭിച്ചത്. ട്രാൻസ്ജെൻഡറുകളുടെ അവകാശം സംരക്ഷിക്കാനും തുല്യ അവസരം ഉറപ്പുവരുത്താനും നയരൂപീകരണത്തിന് സുപ്രീം കോടതി നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ആശാ മേനോനാണ്. ആശാ മേനോൻ എന്തായിരുന്നു? ട്രാൻസ്ജെൻഡറുകളുടെ അവകാശം സംരക്ഷിക്കുക, തുല്യ അവസരം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഒരു നയരൂപീകരണത്തിന് സുപ്രീം കോടതി ഒരു സമിതി നിയോഗിച്ചു. അതിന്റെ അധ്യക്ഷയുടെ പേരാണ് ആശാ മേനോൻ എന്ന് പറയുന്നത്. ഇനി ജപ്പാനിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിച്ചത് നഗ്മ മുഹമ്മദ് ആണ്. മലയാളിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. ജപ്പാനിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിച്ചത് ആരാണ്? നഗ്മ മുഹമ്മദ് ആണ്. നഗ്മ മുഹമ്മദ് ആണ്. ദയാവധം നിയമവിധേയമാക്കി ഉറുഗോയ്. അപ്പൊ ദയാവധം നിയമവിധേയമാക്കുന്ന ആരാണ്? ഉറുഗോയാണ്. ഉറുഗോയാണ് ദയാവധം നിയമവിധേയമാക്കിയത്, ഉറുഗോയാണ്. ഗൂഗിളിന്റെ ഡീപ് മൈൻഡ് വിഭാഗം മേൽ യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് ക്യാൻസർ ഗവേഷണത്തിൽ വഴിത്തിരിവായ AI model okay ഏതായിരുന്നു? C2S scale 27B ആണ്. ഓക്കെ, അവിടെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജെമ്മ ഓപ്പൺ മോഡലുകളിൽ നിർമ്മിച്ചതാണ്. എന്താ പേര്? മോഡലിന്റെ പേരെന്താണ്? C2S scale 27B ആണ്. അപ്പൊ എന്താണ് C2S scale 27B എന്ന് വെച്ചാൽ ഗൂഗിളിന്റെ ഡീപ് മൈൻഡ് വിഭാഗം യേൽ യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് ക്യാൻസർ ഗവേഷണത്തിൽ വഴിത്തിരിവായിട്ടുള്ള ഒരു AI മോഡലാണ് C2S scale 27B എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും current affairs ആണ് ഇന്ന് നമുക്ക് വരുന്നത്. അപ്പൊ ഇതിന്റെ ടെസ്റ്റ് ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ഉണ്ടാവും കേട്ടോ. ഇതിന്ന് വൈകുന്നേരം 7 മണിക്ക് ഉണ്ടാവും. അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾ ഇതുപോലെ രാവിലെ നമുക്ക് കറണ്ട് അഫയേഴ്സും വൈകുന്നേരം രാത്രി നമുക്ക് ഇതിന്റെ ടെസ്റ്റും വേണ്ടി നോക്കാം. അപ്പൊ എന്തായാലും ഇവിടെ അടുത്ത നോക്കാം. അപ്പൊ നമ്മുടെ കോഴ്സിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. 116 എല്ലാവരും അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലെ? നിങ്ങൾ മീൻസ് ക്വസ്റ്റ്യൻ ആൻസർ അല്ലാത്തത് കാരണം ഇങ്ങനെയാ പോകുന്നത്. ഇതിപ്പോ കുഴപ്പമില്ലല്ലോ, ഇതാകുമ്പോ നിങ്ങൾക്ക് രാവിലെ കറണ്ട് അഫയേഴ്സും പഠിക്കാം, വൈകുന്നേരം ആകുമ്പോൾ ഇതിന്റെ നമുക്ക് ടെസ്റ്റിംഗ് കിട്ടും. അപ്പൊ കുറച്ചുകൂടി നിങ്ങൾക്ക് എഫിഷ്യന്റ് ആയിട്ട് കാര്യങ്ങൾ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കാവുന്നതാണ്. റിവിഷനും കൂടി വൈകുന്നേരം നടക്കും. ഓക്കെ, അപ്പൊ 116 മണിക്കൂറിന്റെ AI virtual training ആണ് PwCയുടെ ഒരു പ്രോഗ്രാം. ഇതിൽ തന്നെ 26 മണിക്കൂർ PwC project മെന്റർഷിപ്പും ഗസ്റ്റ് ലെക്ചേഴ്സും മറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. Low code, no code, AI solution building ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. 12+ AI gen tools ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. 15 മിനി പ്രോജക്റ്റും ഒരു ക്യാപ്സ്റ്റോൺ പ്രോജക്റ്റും പ്ലസ് 2 PwC power പ്രോജക്റ്റും ഉണ്ട്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ 11th October ഇത് തുടങ്ങിയത്, 11th October. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ അല്ലെങ്കിൽ ഫീസൊക്കെ അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ കമന്റ് ബോക്സിലൊക്കെ നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഫീസും മറ്റും കാര്യങ്ങളും ഒക്കെ അറിയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ. അപ്പൊ വീണ്ടും കാണാം കേട്ടോ. ബൈ.